ചാടോ, നീ എന്നെ എടുക്കാ? ഡ്രൈവിങ്ങിലാ? ഉം. കള്ളു കുടിച്ചാൽ നേരത്തെ തന്നെ ഫിറ്റോ? ഞാൻ ഫിറ്റാവില്ല എടാ, എനിക്ക് ഒന്നിലും ഒതുക്കാട്ടോ. കുടിച്ചിട്ട് ഫിറ്റാവും. കണ്ണടുത്തായി പോണു. നിനക്ക് കൊള്ളാം, പുതിയ സ്ഥലമാണ്. എന്നെ എടുക്കാ ചാടു? ചേച്ചിയെ ഈ ചാടു നിന്നെ വാ പോത്തുന്ന മൈനോ വാ പോത്തുന്നു. അവന് ഭയങ്കര നാണം. ഉം, ഒരു ഉമ്മ തരുമോ? എവിടെ വേണ്ടേ? താഴെ മതിയോ, ചുണ്ടത്ത് മതിയോ, മൊലേമ മതിയോ, പള്ളേമ മതിയോ? എവിടെ ഉമ്മ വേണ്ടേ? ഏ? ആ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മൈന, എനിക്കൊരു കാര്യം അറിയില്ല, ഇംഗ്ലീഷ് വേർഡ്സാ. ഞാൻ ഇന്നലെ ആശുപത്രിയോട് ചോദിച്ചു. അതെ, മൈന ഇവിടെ ഉണ്ടാ? ഞാൻ ഒരു ചാ- ചോദ്യം ചോദിച്ചു പറഞ്ഞു തരുമോ? നിങ്ങൾ ഒരു കാര്യം, എന്റെ ഒരു ഡൗട്ടാ, ചോദിച്ചു പറഞ്ഞു തരുമോ? ഈ ഫോർ പ്ലേ എന്ന് പറഞ്ഞ തൊട്ടാ? അല്ല, എനിക്കറിയില്ല. ഈ ഫോർ പ്ലേ എന്ന് പറഞ്ഞ എന്താ ചേച്ചി? ഇവിടെ ചില കസ്റ്റമേഴ്സ് വിളിച്ചു ചോദിക്കുന്നത് കേൾക്കാം. അപ്പൊ എനിക്കിതിനെ കുറിച്ച് അറിയാം, ഇംഗ്ലീഷ് വേർഡ് ആയതുകൊണ്ട്. മലയാളത്തിലാണെങ്കിൽ അവർ പറയണമില്ല. നാലാൾ കളിക്ക്. അല്ല, അതൊന്നും അല്ല ഫോർ പ്ലേ. അല്ല മോളെ, ഫോർ പ്ലേ, ഫോർ പ്ലേയാ, ഫോർ പ്ലേയോ പ്ലേയോ അങ്ങനെ ഒരു സംഭവം. അതെന്താ സംഭവം? ഇംഗ്ലീഷിൽ എന്നോട് ചോദിക്കൂടോ കസ്റ്റമർ? അപ്പൊ എനിക്ക് ഇതിനെ ഇതിനറിയത്തില്ല, അതെന്താ ഫോർ പ്ലേ? ഫോർ പ്ലേ എന്ന് പറഞ്ഞാൽ അതിനറിയോ ഫോർ പ്ലേ എന്താന്ന്? എനിക്കറിയില്ല. എനിക്ക് പറയാനേ അറിയില്ല. അയ്യോ, അവന് ചേച്ചി ഷാഡുവിന് പറയാനറിയില്ല, ചെയ്യാനേ അറിയൂ ഫോർ പ്ലേ. അതിന് മുൻപുള്ള പെർഫോമൻസ്. എടാ ഇല്ലടാ, ഫോർ പ്ലേ ഇംഗ്ലീഷ് വേർഡ്സ് എനിക്കറിയാം. ചിലപ്പോൾ എനിക്കറിയുന്നതായിരിക്കും, അത് മലയാളത്തിൽ പറഞ്ഞാലേ എനിക്കറിയൂ. ഇംഗ്ലീഷിൽ എന്താ അതെന്ന് അറിയില്ല. നാലാളും കൂടെ ഉള്ള കളിയാകും പുള്ളി ഉദ്ദേശിച്ചത്. രതി സുഖത്തിനായി ഏ, ശരീരത്തിൽ ഉത്തേജിക്കുന്ന ഭാഗ്യചേഷ്ടകൾ. എടാ അങ്ങനൊന്നും പറഞ്ഞ അറിയില്ല എടാ ചെറുക്കാ. ശരിക്കും പച്ചയ്ക്ക് പറഞ്ഞാലേ ചേച്ചിക്ക് അറിയുള്ളൂ. ഈ ചുണ്ടിൽ ഉമ്മ വയ്ക്കുന്നതാണോ? ചുണ്ടിൽ ഉമ്മ വയ്ക്കുന്നതാണോ ഈ ഫോർ പ്ലേ? അല്ലല്ലോ, ഞാൻ അതാന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ആണോ ചേച്ചി? ചുണ്ടിൽ ഉമ്മ വെക്കുന്നതിനാണോ ഫോർ പ്ലേ പറയാ? ഞാൻ അതാണെന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുന്ന കേട്ടാ. ആണോ? അത് പറയാനുള്ള ചാൻസ് നിനക്ക് തന്നിരിക്കുന്നു. ഓപ്പൺ പ്ലെയിൻ. ഏ ഫോർ പ്ലേ എന്ന് പറഞ്ഞ ചുണ്ട്. ഞാൻ കഴിച്ചിട്ട് വരാം, വിശക്കുന്നു.
ഓക്കെ, വിശക്കുക. ദുബായിലുണ്ടോ? ഞാൻ അമേരിക്കയിലുള്ളത്. ഞാൻ യൂട്യൂബിൽ അടിച്ചോട്ടെ. ഓ, ഫോർ പ്ലേ എന്താണ്? യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. വെയിറ്റ്, യൂട്യൂബിലല്ല ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞില്ല. എനിക്ക് പറയാനേ അറിയില്ല. ഉണ്ടാക്കണം പോയിട്ട്. എന്ത് ഞാൻ ഫോർ പ്ലേയുടെ സ്പെല്ലിംഗ് പറഞ്ഞേച്ചി. എന്തിനുള്ള വിശപ്പാണ്? Four four F O R four play play P L E. എന്താണ് ഫോർ ഫോർ പ്ലേ? ഏ ചരാണ്ട് കിട്ടില്ലല്ലോ. എന്താണ് എന്താണ് ഫോർ പ്ലേ? ഫോർ പ്ലേ തന്നെയല്ലേ? ഫോർ പ്ലേ എങ്ങനെ ഫ്ലോ ഫോർ പ്ലേ എന്താണ് ഫോർ പ്ലേ? ഇത് നോക്കട്ടെ. ഇതാണ് ഫോർ പ്ലേ. ഓർഡർ ചെയ്യ്, ഓർഡർ ചെയ്യ്. ഇതാണ് ഫോർ പ്ലേ. ഉള്ളിലിടുന്നത് മുൻപുള്ള സൂചിപ്പിക്കുക. Okay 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 okay, ഇപ്പൊ മനസ്സിലായി. ഓക്കെ, ഞാൻ എന്റെ മനസ്സിലെന്താണെന്നറിയോ, ഈ ചുണ്ടും കൊണ്ടുള്ള സംഭവമാണ് ഫോർ പ്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പൊ അതല്ല അല്ലേ സംഭവം? ഓക്കെ, ഇപ്പൊ മനസ്സിലായി. നൂലാമാലകൾ. ഓക്കെ, അല്ല ഞാൻ സത്യത്തില് ഞാൻ ഫോർ പ്ലേ എന്ന് പറയുമ്പോ ചുണ്ടാന്നാ വിചാരിച്ചത്. ചുണ്ടും ചുണ്ടും നമ്മൾ ഉമ്മ കൊടുക്കൂലേ? അപ്പൊ ഇതിനെന്താ പ്ലെയിൻ കിസ്. ഇന്നത്തെ ടോപ്പിക്ക് നൈറ്റ് കാണാൻ ചേച്ചി, ടേക്ക് കെയർ. അത് തന്നെ ഇന്നത്തെ ടോപ്പിക്ക്. എന്തെങ്കിലും ഉണ്ടാക്കണം. എന്താ നിങ്ങൾ പറയണില്ലല്ലോ. ആ അവനസക്കയുടെ സംശയം ചോദിക്കും, അത് ചർച്ച ചെയ്യാം. ഉം. അവനിസക്ക് എന്ത് ടോപ്പിക്കാ വേണ്ടേ പറ. ഞങ്ങൾ സമയം അല്ലേ അശ്വ ചേച്ചി അല്ലേ? ഓക്കെ, അത്ര മുട്ടി നിൽക്കുന്ന ആളൊന്നല്ല ഞാൻ ചേച്ചി. അവനിസൊക്കെ ചോദ്യം ചോദിച്ചോ? പോയിട്ട് വരാൻ ചേച്ചി. ടോപ്പിക്ക് മാറി മാറി വരുന്നുണ്ട്. വിജിയുടെ മൊല എന്താ ഇങ്ങനെ? എന്ത്? വിജിയുടെ മൊല എന്താ ഇന്നിങ്ങനെ? എന്റെ മൊലയ്ക്ക് എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. നിന്റെ അമ്മയെ പോലെ ഒന്നുമല്ല എന്റെ മോളെ, ചാടിയിട്ടൊന്നുമില്ല. ആ ബട്ടറും ഒക്കെ. നിങ്ങളുടെ സംശയങ്ങൾ എന്ത് ചോദിച്ചോട്ടോ, എന്ത് സംശയം എന്നോട് ചോദിക്കാം. ചേച്ചി നാട്ടിലെവിടാ? ഞാൻ നാട്ടില് എവിടെയാണ് തോന്നണേ? ഞാൻ കൊല്ലം അല്ലാട്ടാ, ഞാൻ പെരുമ്പാവൂര്. നിങ്ങൾ ചോദിക്കും. ഇല്ലില്ല, ആണുങ്ങൾക്ക് എന്തും ചോദിക്കാം, എന്ത് ഡൗട്ടും ചോദിക്കാം. ക്വിസ് ഞങ്ങൾ പെണ്ണുങ്ങൾ പറഞ്ഞു തരും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞു തരും.
നോ ഡ്രിങ്ക് ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ചോദിക്കണമെങ്കിൽ ഇപ്പൊ ചോദിച്ചോളൂ കേട്ടോ. ചേച്ചി എന്താണ് ബ്രാൻഡ് ബ്രായാണ് യൂസ് ചെയ്യുന്നത്? ഞാനോ? ആ, അപ്പ ഞാൻ ബോൾസം ബോൾസം. ഇന്ന് കഥ കേട്ട് ഇവിടെ കുക്കിംഗ് ഒന്നും നടക്കാൻ സാധ്യതയില്ല. കുക്കിംഗ് ഏതും നടക്കും. ഞാനും ചോറ് വെച്ചിട്ടില്ല, എനിക്ക് വെക്കണം. കുട്ടികൾ വന്നതോ കുട്ടികൾ ആ- അവതോ പോലെ എങ്ങനെ കളിക്കണ്ടേ? എന്താണ്? കുട്ടികൾ ആവതോ പോലെ എങ്ങനെ കളിക്കണ്ടേ? മനസ്സിലായില്ല. എനിക്ക് ചോദ്യം വ്യക്തമായിട്ട് ചോദിക്കണം. ചേച്ചി പിന്നെ ചോദിച്ചിട്ട് ഉത്തര ചോദ്യം മനസ്സിലായില്ല. കുട്ടികൾ ഉണ്ടാവാൻ എങ്ങനെയാ നമ്മൾ ബന്ധപ്പെടേണ്ടതെന്നാണോ? അതിന് ഞാൻ പറഞ്ഞുതരാം. അത് ഒട്ടുമിക്ക ആളുകളുടെ സ്വഭാവം പറഞ്ഞ- പറഞ്ഞുതരാം. അതാണ് ആ ചോദ്യം. കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ എങ്ങനെ ഏത് പൊസിഷനാണ് അടിക്കേണ്ടത്, എങ്ങനെ ബന്ധപ്പെടേണ്ടതെന്നാണോ? അത് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അതിനെക്കുറിച്ചൊരു ക്ലാസ് എടുത്തുതരാം. കുട്ടികളുണ്ടാവാൻ അത് ഒട്ടുമിക്ക ആണുങ്ങളുടെ ഒരു സംശയമാണ്. ഈ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ അത് സാധനം മോൻ വെളിയിലോട്ട് എടുത്ത് കളഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ. ഉണ്ടോ? എന്റെ കശത്തും ഇവിടെ മുടിയില്ല, ഞാൻ വെക്കാറില്ല, എനിക്കതിനോട് താല്പര്യമില്ല. ഓക്കെ, ഇവിടെ ഇവിടെയൊക്കെ നമ്മുടെ നല്ല വൃത്തിയുള്ള സ്ഥലം നമ്മളെപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, ആൻസോ ഇത് വേറെ ആളാ. ഓക്കെ, അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം കേട്ടോ. വരുമ്പോൾ പൊക്കിളിൽ ഇട്ടാൽ മതി. അയ്യോ, പൊക്കിളിലിടരുത്, ഇവിടെ ഇട- ഇവിടെ തെറിപ്പി. എനിക്കതാ ഇഷ്ടം. അല്ലെങ്കിൽ വയറ്. ഉം. ഒന്നെങ്കിൽ വയറ്, ഒന്നെങ്കിൽ ഇവിടെ, അല്ലെങ്കിൽ ഇത് ഇവിടെ.